അധ്യക്ഷൻ കോയമ്മാജി, മറ്റ് നേതാക്കളെ, സ്റ്റേജിലും സദസ്സിലുള്ള നേതാക്കളെ, എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദാണ്. ഞാൻ ഒളവട്ടൂരാണ് സ്വദേശം. കുഞ്ഞു ഒളവട്ടൂർ എന്നറിയും. 24 വർഷമായിട്ട് ജിദ്ദയിലായിരുന്നു. ഇപ്പോൾ ഒരു ജോലി ആവശ്യാർത്ഥം ഇവിടെയാണുള്ളത്. ഇനി കുറച്ചു കാലം ഇവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുന്ന നിങ്ങളെ വീക്ഷിക്കുകയായിരുന്നു. അധ്യാപകനെക്കാട്ടിലും വിദ്യാർത്ഥിക്ക് പ്രായം കൂടിയത് കാണാനിടയായി. ഇപ്പോൾ അധ്യാപകനാന്ന് പറഞ്ഞു ഇപ്പോൾ MLAന്റെ പ്രായം ആ വിദ്യാർത്ഥിയുടെ പ്രായം കണ്ടപ്പോൾ MLA ചെറുപ്പമാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പേരെങ്ങനെ മാറ്റാന്നുള്ളത് മീരാൻ സാഹിബ് പഠിപ്പിച്ചു തന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു. ഞാൻ 24 വർഷമായിട്ട് KMCCയോട് ബന്ധപ്പെട്ട് ജിദ്ദയിൽ പ്രവർത്തിച്ച ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു MLA തൊട്ട് മുമ്പിൽ നമ്മളോട് സംസാരിക്കാൻ, സംവദിക്കാൻ അവസരം കിട്ടുന്നത്. ജിദ്ദയിലൊക്കെ സാധാരണ നമ്മൾ മാത്രമുള്ളവരോട് പറയാ, കുറ്റപ്പെടുത്തല്ല. ഏത് രാഷ്ട്രീയ നേതാക്കന്മാർ വന്നാലും എയർപോർട്ടിലേക്ക് വരും, ഏതെങ്കിലും ഹോസ്പിറ്റൽ മുതലാളിമാർ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യവസായ പ്രമുഖർ അവരെ കാറ് കയറ്റി അവരെ കൊണ്ടുപോയി. നമ്മളൊരു പരിപാടി വെച്ചാൽ സ്റ്റേജിലേക്ക് ആ സമയത്ത് കടന്നു വരും, അതേമാതിരി തിരിച്ചു പോകും. ഇപ്പം സെൽഫി കാലമായതുകൊണ്ട് കുറച്ച് സെൽഫിക്കൊക്കെ നിന്ന് തരും. അല്ലാതെ ഇതേമാതിരി സംവാദത്തിന് കുറ്റപ്പെടുത്താൻ പറയില്ല കേട്ടോ. ഇതേമാതിരി സംവാദം ആദ്യമായിട്ട് കാണുകയാണ്. വളരെ സന്തോഷം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു സ്വത്തിന് ഇവിടെ നമുക്ക് കിട്ടുമ്പോ, അങ്ങനെ ഒരു സാധനത്തിന് കിട്ടുമ്പോ ഇങ്ങനൊന്നും പറഞ്ഞാൽ പോരാ. അഭിനന്ദിക്കല്ല വേണ്ടേ, നമ്മൾ പ്രതികരിക്കുക വേണ്ട, നമ്മൾ ആവശ്യപ്പെടുക വേണ്ടേ, നമ്മൾ ആവശ്യപ്പെടുക വേണ്ടേ. ഇത് നിങ്ങളെല്ലാരും പറഞ്ഞ് മൂപ്പരെ പ്രശംസിച്ചു പോയി. പ്രശംസ മൂപ്പർക്ക് കിട്ടണം, കിട്ടണമെന്നല്ല, പ്രശംസ അല്ല നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കേണ്ടത് കുത്തലാണ് കൊടുക്കേണ്ടത്. എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് കിട്ടിയില്ല, എന്താ ചെയ്യാന്? ഞാൻ ചോദിക്കുന്നു, ഒളവട്ടൂർ ഏരിയ, എന്റെ ഏരിയ 3 MP-മാര് റോഡിൽ നിന്നുണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി കുറെ കാലം പോയിട്ടുണ്ട്, സമദാനി ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ET Basheer ഉണ്ടായിട്ടുണ്ട്. നമ്മളവിടെ ഒരു ഹൈസ്കൂളുണ്ട്. ഇന്നേ വരെ ഒരു ഫലകത്തുമ്പിൽ പോലും 10 വർഷമായിട്ട് ഒരു MP-ന്റെ പേരും ഞാനവിടെ കണ്ടിട്ടില്ല, കാണാൻ സാധിച്ചിട്ടില്ല. MP-കൾ കണ്ടമാനം വന്ന് പോണ്ട്. നിങ്ങളിതുണ്ട്, ഇല്ലാന്നല്ല, നിങ്ങളിത് കുറെ റോഡുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്, ഹൈസ്കൂളിൽ നിങ്ങൾ ബിൽഡിംഗ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരി. കിഫിൻ എന്താണ് കിഫിന്റെ ഫണ്ടോ, ആ കിൻഫ്രന്റെ ഫണ്ടോ അല്ല, കിഫിന്റെ ഫണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷെ അവിടുന്ന് ഒരു 2-3 MP-മാരൊക്കെ അവിടുന്ന് പോയിട്ടുണ്ട്. നിങ്ങൾ പാർട്ടിയിൽ പറയേണ്ടതാ ഞാൻ പറഞ്ഞു. നിങ്ങൾ ചെയ്തില്ല എന്നല്ല പറഞ്ഞത്. പാർട്ടി പറയണ്ട ഈ MP-മാരൊക്കെ ഇപ്പം അബ്ദുൽ വഹാബ് സാഹിബിന് വരെ നമ്മളവിടെ സ്കൂളിൽ കൊടുക്കുക, ഒരു ഗവൺമെന്റ് ഹൈസ്കൂൾ അവിടെ ഉണ്ട്. പരിതാപകരമായിട്ട് ഒരുപാട് ബിൽഡിംഗ് ആവശ്യമുണ്ട് ആ സ്കൂളിന്, സൗകര്യങ്ങൾ കുറവാണ്. അതിനൊക്കെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് ഇപ്പൊ തൊട്ടടുത്ത് 2-ാം വാർഡ് അരൂര് ഭാഗത്തേക്ക് ഇടതുപക്ഷത്തിന്റെ 2 രാജ്യസഭാ MP-മാര് ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട് ആ ഭാഗത്തേക്ക്. ഒന്ന് മറ്റേ എന്താ ഈ കൺവീനർ പേരെന്തിനു പറഞ്ഞല്ലോ ഇടതുപക്ഷത്തിൽ വിജയരാഘവന്റെ ഒരു ഫണ്ട്, എളമരം കരീമിന്റെ ഒരു ഫണ്ട് ഇപ്പം അടുത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെ നാട്ടിലാണ്, ഞങ്ങൾ ലീഗ് തയ്ച്ചു നിൽക്കുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. അവിടെ കൊടുക്കുന്ന അവര് നമുക്ക് 3-4 MP-മാര് പോയിട്ട് ഒരു ഫലകത്തുമ്മൽ ഒരു പേര് പോലും എഴുതാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അടുത്ത് വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാലോ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം കുറവേ ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയമല്ല, അവിടെ കുടുംബം ഈ ആദ്യ കുടുംബം കുന്നായ്മകള്, മോന് കൊടുത്തില്ല അവന് കൊടുത്തില്ല, ബാപ്പ പ്രസിഡന്റ് ആണെങ്കിലും മോനെതിരേക്കാരം, ബാപ്പ മെമ്പറാകുമ്പോഴും മോനെതിരാകും, മോൻ മെമ്പറാകും ബാപ്പ എതിരാകും. അതൊക്കെ രാഷ്ട്രീയമല്ല, അത് രാഷ്ട്രീയമായിട്ട് വരില്ല. ഇപ്പൊ പ്രത്യേകിച്ച് നമുക്കൊന്നുകൂടി പറയാനുള്ളത് വെച്ചാൽ ഇപ്പൊ വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ വേറൊരു സംഭവം കൂടി വരുന്നു, പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, വലിയമാരൊക്കെ പാടെ കൂടിയിട്ട് സജറാന്നോ എന്തോ ഒരു പേരിലൊക്കെ വന്നിട്ട് ഇത് കൂടുതൽ ബാധിക്കല് നമ്മളെ പഞ്ചായത്ത് ഇലക്ഷനിലെ പഞ്ചായത്ത് വാർഡുകളിലാണ്. കാരണം വാർഡുകളിലൊക്കെ വിജയം എന്ന് പറഞ്ഞാൽ 5 വോട്ട്, 10 വോട്ട്, 50 വോട്ടിന്റെ ചോടെ വിജയിക്കും. ഇപ്പത്തെ ഒരു കുടുംബം മാറിക്കഴിഞ്ഞാൽ മൊത്തം പോയി. അപ്പൊ ഇതൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിർത്തിയ സ്ഥാനാർത്ഥി അതാര് തന്നെ ആയാലും അവരെ ജയിപ്പിക്കാൻ, സ്വന്തം ബാപ്പനെ നിർത്തിയാൽ ബാപ്പം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഒരാളവിടെ ഉണ്ടാവും, മോനെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്യണ ചിന്തയിലേക്ക് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ മക്കളെ എത്തിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. നമ്മളൊരു സമയം കഴിഞ്ഞു. ഇപ്പം എന്റെ അഭിപ്രായത്തിൽ ഓരോ പഞ്ചായത്തിലും നിങ്ങൾ അതിന്റെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണമായിരുന്നു. പഞ്ചായത്ത് തന്നെ ഇപ്പൊ ജിദ്ദയിലൊക്കെ ഇപ്പൊ എല്ലാ പഞ്ചായത്തും ക്യാമ്പ് കഴിഞ്ഞു. ഇലക്ഷന് മുന്നോടിയായിട്ട് പഞ്ചായത്തിന്റെ വരവേൽക്കാനുള്ള ഒരു ക്യാമ്പ് കഴിഞ്ഞു. ഇവിടെ അങ്ങനെ ചെയ്യണമായിരുന്നു, നിങ്ങൾ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ഇപ്പൊ മണ്ഡലാടിസ്ഥാനത്തിൽ ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പൊ അതിനും നിങ്ങൾ ഒരുങ്ങണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പാർലമെന്റ് നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാണ്. അതിലേക്ക് പിന്നെ ഈ സജറ വല്ലാതെ ഉണ്ടായിട്ട് കളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പൊ ഈ കളിയിൽ അവർ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അതിൽ ഡബിൾ സ്ട്രോങ് ആയിട്ട് അതിലേക്ക് വരും. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വെറുതെ ഇപ്പൊ ഈ പറഞ്ഞമായിട്ട് തന്നെ ഇപ്പൊ ഈ നമ്മളെ പിന്നെ എന്താണ് ജലീല്, KT Jaleel ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കി ഒരു മണിക്കൂറോട് കഴിയുമ്പോഴത്തേനും അത് 2K 3K ലൈക്കായിട്ട് വരികയാണ്. അടിയിൽ വരുന്ന കമന്റ് മുഴുവൻ ലീഗുകാരതാ. എന്തിനത് ലീഗുകാർ അതിന്റെ മുന്നിൽ കമന്റ് ഇടാൻ പോണ്? കംപ്ലീറ്റ് ലീഗുകാരാണ് അതിന്റെ കമന്റ് ഇടാൻ പോണത്. നിങ്ങൾക്ക് അതിലെ കമന്റ് ഒഴിവാക്കി അത് നോന്നിട്ടിറങ്ങി പോകും. ഒപ്പം തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പത്രക്കാര് വരാഞ്ഞിട്ടിപ്പോ ഫേസ്ബുക്കിലൂടെ വരുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് അവനെ കമാൻഡൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ അവർക്ക് മുന്നോട്ട്. അതേമാതിരി തന്നെ ഈ സജറയുടെ കാര്യത്തിൽ നിങ്ങൾ വല്ലാണ്ട് പ്രതികരിക്കാൻ പോകണ്ട വെച്ചാൽ മതി. പ്രതികരിക്കാൻ പോകാൻ അതങ്ങനെ പോയിക്കോളും. അപ്പൊ എത്രയൊക്കെ പറയാനുള്ളൂ. ഏതായാലും സന്തോഷം നിങ്ങൾ ഇങ്ങനൊരു മൈക്ക് എനിക്ക് തന്നതിലും ഈ പരിപാടിക്ക് ക്ഷണിച്ചതിലും ഇവിടെ സ്റ്റേജിൽ നിർത്തിയതിലും സന്തോഷം. പിന്നെ നമ്മളെ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരെ മോൻ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ജിദ്ദയിലൊരു സംഘടന ഉണ്ടായിരുന്നു, ഫിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ 5-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഓരോ വർഷവും 40-ലധികം ഈ KMCC പ്രവർത്തകരെ അത്യാവശ്യം ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. ഓരോ വർഷവും 40 ആളുകളെ പഠിപ്പിച്ച് മുസ്ലിം ലീഗിന്റെ ചരിത്രം മുതൽ പഠിപ്പിച്ച് ഒരു വർഷത്തെ കോഴ്സാണ്. ഈ കോഴ്സ് ഓരോ വെള്ളിയാഴ്ചകളിൽ, മാസത്തിലൊരു വെള്ളിയാഴ്ച ക്ലാസ് ഉണ്ടാവും. രാവിലെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് വർഷം കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ കൊടുത്ത് ഈ ഇറങ്ങിയ 40 ആളും ഇതേപോലെ മൈക്കെടുത്ത് മുന്നിലിട്ട് സംസാരിക്കാൻ, പരിചയപ്പെടുന്നു പറയാനും എല്ലാം സംസാരിക്കാനും പ്രാപ്തരാകും. അതുപോലെ പാർട്ടിയെ കുറിച്ച് കുറച്ച് പരിജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു സംഘടന മുന്നോട്ട് പോകുന്നത് അതിന്റെയൊക്കെ പൂഞ്ഞാതാവാണ് ഇരിക്കുന്നത്. മുമ്പിലൊക്കെ നിങ്ങൾ ക്ലാസ് കൊടുത്തു നോക്കിയാൽ, ക്ലാസ് എടുക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഇരുത്തി ഇരുത്തി 3 മണിക്കൂർ ഇരിക്കും അവന്റെ മുമ്പിലൊക്കെ. അപ്പൊ അതുപോലെ പറയാനും ഇരുത്താനും ഇവിടെയും സാധിക്കണം, സാധിക്കട്ടെ. എല്ലാവിധ ഭാഗങ്ങളും. അസ്സലാമു അലൈക്കും.